നിനക്കൊരു കുടം കുടവുമായി പുതുമഴ മണി മഴവരവായി.
ഓ നരൻ, ഓ ഞാനൊരു നരൻ.
ബൂത്തിലെ ഓരോ കോയിനാണ്. അപ്പോൾ ക്യൂ പുറത്ത് ആൾക്കാർ വിളിക്കാനൊക്കെ നിൽക്കട്ടെ, എന്നാലും അപ്പോൾ എന്തൊക്കെ ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ
ഉം.
ആ കുപ്പായക്കാരി എന്തിനടി മോളെ തല തല്ലിക്കരയണത്?
ഫീമെയിൽ വോയിസിൽ പാട്ടുണ്ട്, അതുപോലെ ജാസ്തി കുറേ സിംഗേഴ്സിൻ്റെ വോയിസ് ഇമിറ്റേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഫോണിൽ അങ്ങനെ ഓരോ കോയിൻ ഇട്ടിട്ടാണ് ആദ്യത്തെ ഇന്റർവ്യൂ.
ഞാനും ഞാനും എൻ്റെ ആളും ആ നാൽപ്പത് പേരും അത്തായം കുച്ചാണ്ട് പാണം കത്തണുമാ.
ഉം. വിനീത് ശ്രീനിവാസന്റെ മുമ്പിൽ വിനീത് ശ്രീനിവാസനെ ഇമിറ്റേറ്റ് ചെയ്തുകൊണ്ട് പാട്ട് പാടി വൈറലായ ഒരാളുണ്ട്, അരുൺ ചേട്ടൻ. Welcome to A B C Malayalam.
നമസ്കാരം.
ഏ, ആ ഒരു സാധനം ഒരു മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പ് ആ, ഒരാളുടെ വിനീതേട്ടൻ്റെ മുമ്പിൽ വെച്ച പാട്ട് പാടുക എന്നുള്ളത് കുറച്ചൊരു ഒരു നെഞ്ചിടിപ്പുള്ള കാര്യമാണല്ലോ.
അതെ അതെ
എന്താ എങ്ങനെയായിരുന്നു അതിൻ്റെ ഫീല്?
അതെ അതെ അതായത് പുറത്ത് ഖത്തറിൽ വെച്ചിട്ട് നടന്നൊരു പ്രോഗ്രാം ആദർശ് ഖാൻ്റെ പ്രോഗ്രാമിനായിരുന്നു.
ഒരു പരിപാടി.
അപ്പോൾ എനിക്ക് എൻ്റെ ശേഷം കുറച്ചൊരു പെർഫോമൻസ് ചെയ്യാനുണ്ടായിരുന്നു. പക്ഷേ സമയത്തിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ആ ഒരു ഒരു ഭാഗ്യം എനിക്ക് ആ ഒരു ടൈമിൽ വന്നൊരു ഭാഗ്യമാണ്.
ഉം.
അങ്ങനെ അന്ന് വിനീത് ശ്രീനിവാസൻ സ്റ്റേജിലുണ്ടായിരുന്നു. അപ്പോൾ ആ ഓൾറെഡി ഞാൻ കുറച്ച് ഗായകരെ ഇമിറ്റേറ്റ് ചെയ്തതിന് ശേഷം വിനീത് ചേട്ടൻ്റെ വോയിസ് എടുക്കണം. അപ്പോൾ അന്നേരമാണ് നാദിർഷക്ക് ഒരു ഐഡിയ തോന്നി പെട്ടെന്ന് തന്നെ വിനീത് ശ്രീനിവാസനെ ഇതിലേക്ക് വിളിച്ചിട്ട് ആ പാട്ടൊന്ന് ഒന്നിച്ച് ഒന്നിച്ച് പാടാനുള്ളൊരു ഭാഗ്യമുണ്ട്.
അപ്പം വിനീതേട്ടൻ്റെ ആ പാട്ടൊന്നും നമുക്ക് കേൾക്കണം. പക്ഷെ അതിനകത്ത് ചെറിയൊരു ട്വിസ്റ്റ്, അതായത് ഇപ്പോൾ അരുൺ ചേട്ടൻ ആ, ഈ പറഞ്ഞ പോലെ ഫീമെയിൽ വോയിസും ചെയ്യാറുണ്ടല്ലോ.
അതെ ആ അതെ അതെ
അപ്പം അത് രണ്ട് മിക്സ് ചെയ്തൊന്ന് ചെയ്യാൻ പറ്റുമോ?
മിക്സ് ചെയ്ത് നമ്മുടെ നരനിലെ പാട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ മിക്സ് ചെയ്ത് ജസ്റ്റ് ജസ്റ്റ് ഫീമെയിൽ കേട്ടോ, അത് അനുകരണമല്ല, ഒരു അതിന് വേണ്ടിയിട്ട്.
ഓ ഓക്കെ ഓക്കെ. ആ മനസ്സിലായി, ആ, മനസ്സിലായി മനസ്സിലായി.
അമ്മപ്പുഴയുടെ പൈതലായി അന്നൊഴുകിക്കിട്ടിയ കർണനായി നാടിന് മുഴുവൻ സ്വന്തമായി എൻ ജീവനെ വളരു നീ. കുടിൽ മെയ്യുവാൻ മുകിലുകൾ അതിൽ മാറിവിൽ ചുവരുകൾ, നിനക്കൊരു കുടം കുടവുമായി പുതുമഴ മണി മഴവരവായി.
ഓ നരൻ, ഓ ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ ഞാനൊരു നരൻ. ഓ നരൻ, ഓ ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ ഞാനൊരു നരൻ.
ശരി. പാട്ട് പാടുക, മിമിക്രി ചെയ്യുക, രണ്ടും ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്.
ഡിഫിക്കൽട്ട് അതാണ് അതാണ്
ഇത് ഇങ്ങനെ മെർജ് ചെയ്യാനുള്ള ഐഡിയ, അല്ലെങ്കിൽ അതൊരു ഏഹ്, നമുക്ക് പാട്ട് പാടാനുള്ള കഴിവ്, മിമിക്രി ചെയ്യാനുള്ള കഴിവ്, ഇതിങ്ങനെ മെർജ് ചെയ്യാനുള്ള കാരണം എന്താ?
അത് ശരിക്കും ഞാൻ ആദ്യം സിനിമാ താരങ്ങളുടെ ശബ്ദാനുകരണമായിരുന്നു. അപ്പോൾ അതിന് കുറച്ചുകൂടെ ലൗഡ് ലൗഡായിട്ട് ശരിക്കും തൊണ്ട ഇളകുന്ന ടൈപ്പായിരുന്നു.
ഉം.
അപ്പോൾ ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ടി വരും, അങ്ങനെ ഓരോ കാര്യങ്ങളുണ്ട്.
ഉം.
പിന്നെ കൂടാതെ എനിക്ക് ചെറിയ സംസാരത്തിലെ ഒരു വിക്കല് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, സംസാരിക്കുമ്പോൾ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഡയലോഗ് അധികം മുമ്പോട്ട് പോകാൻ വഴിയില്ല.
ഓക്കെ.
അപ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹം ഒരു കലാകാരനാകുക എന്നുള്ള. അപ്പോൾ എങ്ങനെ ഞാൻ അങ്ങനെ ചിന്തിച്ചപ്പോൾ ഒരു ദൈവമായിട്ടൊരു ഭാഗ്യം കൊണ്ടുവന്ന പാട്ട് പാടുമ്പോൾ ആ ഒരു പ്രശ്നം ഇല്ലായിരുന്നു അത്.
ഇല്ല അല്ല. ഓക്കെ.
അപ്പോൾ അങ്ങനെയാണ് മിമിക്രി എന്ന പാട്ടിൽ നമുക്കൊന്ന് പയറ്റി നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് ഈ അനുകരണം ഈ പിന്നെ പാട്ടിലൂടെ കൊണ്ടുവന്നത്.
ഇപ്പൊ രണ്ടും മിമിക്രി ചെയ്യാനും ഈ പാട്ട് പാടാനുള്ള കഴിവ് ഉള്ളതുണ്ട്.
പാട്ട് പാടാ. ആ, അതെ അതെ.
ഓക്കെ ഓക്കെ. അപ്പം ഈ പറയുന്നത് <clears throat> ഒന്നാമത്തെ കാര്യം ഈ പറഞ്ഞത് ഇപ്പം ചേട്ടൻ പറഞ്ഞ പോലെ ചെറിയൊരു ശബ്ദത്തിൽ സംസാരിക്കുന്ന ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
ആ ആ
പാട്ട് മിമിക്രി ചെയ്ത് പാടുമ്പോൾ കുറച്ചുകൂടെ സ്ട്രെയിൻ ഉണ്ടല്ലോ. അപ്പൊ ഇതെങ്ങനെയാണ് ഈസി ആയിട്ട് ചെയ്- ചെയ്തെടുക്കുന്നത്?
സ്ട്രെയിനുണ്ട്. അത് ഞാൻ ഒരു സൗണ്ട് എഞ്ചിനീയറാണ്.
ആ
അപ്പോൾ വീട്ടിലാണ് ഞാനത് റെക്കോർഡ് ചെയ്തിട്ട് നോക്കും, ഇത് കറക്റ്റാണോ, നമ്മൾ എന്തായാലും നമ്മളൊരു മനസ്സിൽ പ്രേക്ഷകനുണ്ടാവണമല്ലോ, ഇത് ഇത് കറക്റ്റാണോ എന്ന് എന്ന് നോക്കും.
ആ
എന്നാലും ആദ്യമൊക്കെ നല്ല സ്ട്രെയിനാണ്. കാരണം ഫീമെയിൽ പെട്ടെന്ന് മെയിൽ ആൻഡ് ഫീമെയിലിലേക്ക് കടക്കുമ്പോൾ ആ ആ ത്രോട്ട് മാറുമ്പോൾ നമ്മൾ പിച്ച് പോകുമ്പോഴുള്ള താളം, അങ്ങനെ ഒരു കാര്യം ഒന്നാമത് വെള്ളി വീഴാനുള്ള സാധ്യത കൂടുതൽ.
മാറുന്നതും വെ- വെ- വെള്ളി വീഴാനുള്ള സാധ്യത കൂടുതലാ കൂടുതലാ ട്രബിൾ വോയിസ് കയറത്തില്ലേ?
കാരണം കാരണം ഇത് രണ്ട് രണ്ട് തട്ട, ആ അതെ, രണ്ട് തട്ടായിട്ടാണ് മെയിൽ വോയിസ് ബേസും ഫീമെയിൽ ട്രിപ്പിൾ ആ ഒരു മിഡ് ടോപ്പ് റേഞ്ച് ആണല്ലോ.
ട്രബിൾ അതാണ്
അപ്പൊ അങ്ങനെ ചേഞ്ച് ആകുമ്പോൾ വെള്ളി വീഴാനുള്ള സാധ്യത അങ്ങനെ ഒരുപാടുണ്ട്.
അതൊക്കെ കൂടുതൽ.
അപ്പൊ ഇത് കുറെ നാൾ കുറച്ചൊക്കെ വെള്ളി വീഴും, കുറെ നാളെടുത്ത് ഇത് എപ്പോഴും റിഹേഴ്സലാണ്.
ഉം.
ഒരു നമ്മുടെ എന്ത് കാര്യത്തിനും റിഹേഴ്സൽ, കുറെ നേരം റിഹേഴ്സൽ ചെയ്യുക, അല്ലെങ്കിൽ കുറെ നാളുകൾ കൊണ്ട് കിട്ടുന്ന ഒരു കാര്യമാണത്. അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് ഒരിക്കലും ആഹാ
മനസ്സിലായി. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് വൈറലായത് മറ്റേ ഇലുമിനാറ്റി കവിതയാണ്.
കവിത
അത് എല്ലാ പക്ഷെ ഒരു ഒരു കാര്യം പറഞ്ഞാ എല്ലാ പാട്ടുകളിലും ഒരു കവിതയുണ്ട്, ശരിക്കും പറഞ്ഞാൽ ഉണ്ട് അല്ലേ?
ആ ഏതാ അതെ
പക്ഷെ അതൊരു റാപ്പ് സോങ് മാറിയപ്പോഴാണ് ഏഹ് ഇതൊരു റാപ്പ് സോങ് കവിതയോ ഇലുമിനാറ്റി സോങ് ഒരു കവിതയോ എന്നുള്ള സാധനമുള്ള ഇത് നേരത്തെ ഒരു ഐഡിയ കിട്ടിയായിരുന്നോ ഈ പാട്ട് ഇറങ്ങിയപ്പോ പോലെ?
അതെ അത് ഞാൻ നേരത്തെ ഇല്ലില്ല, അങ്ങനെ ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. ഞാൻ നേരത്തെ ജിമിക്കി കമ്മലിന്റെ ഒരു കവിത പോലെ നമ്മൾ പാട്ടിനകത്ത് വെറൈറ്റി ആണല്ലോ അതിന്.
ആ ആ
അപ്പൊ ഞാൻ അങ്ങനെ ചിന്തിച്ചപ്പോ ഇങ്ങനെ ഇങ്ങനെയുള്ള വെറൈറ്റികളൊന്ന് ചിന്തിച്ച് നോക്കാം. അപ്പൊ ഇങ്ങനെ യാത്രാവേളകളിലൊക്കെയാണല്ലോ, അപ്പൊ യാത്ര ഇങ്ങനെ പാടി നോക്കും.
ഉം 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 ഉം
പാടി നോക്കുമ്പോൾ കുറച്ചൊക്കെ റെഡിയാവും, എന്നാലും നമുക്കൊന്ന് ഡെവലപ്പ് ചെയ്തെടുക്കാന്നുള്ള ചിന്ത. അപ്പൊ അങ്ങനെ കുറെ നാൾ ഇത് റിഹേഴ്സൽ കുറെ നാൾ കൊണ്ട് ഇതിപ്പോ ആ ടൈമിൽ ഇപ്പൊ പാട്ട് വൈറലായി കഴിഞ്ഞ ശേഷം കുറെ നാൾ കഴിഞ്ഞിട്ടാണ് ഈ പാട്ട് എടുത്തത്. അത് പാട്ട് എല്ലാവരിലേക്ക് എത്തിപ്പെടുകയും വേണം, എന്നാലും നമുക്ക് മനസ്സിലാവുള്ളൂ.
ഉം ഉം.
ചിലപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വരില്ലല്ലോ.
മനസ്സിലായി മനസ്സിലായി.
ആഹാ
ഇപ്പൊ പുതിയ എന്തെങ്കിലും കണ്ടുപിടുത്തങ്ങളുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഒരു പുതി- പുതിയൊരു കണ്ടുപിടുത്തം?
അല്ല, അങ്ങ അങ്ങനെയുള്ള എക്കോ ഇട്ട് പാടുന്ന മോർഫിങ്, അങ്ങനെ പാട്ടിനകത്തുള്ള ഐറ്റങ്ങളൊക്കെയാണത്.
അതായത് ഈ എക്കോ ഇട്ട് പാടുക എന്നുള്ളത് നമുക്ക് കേട്ടിട്ടുണ്ട്. അതായത് ബാക്ക് ബാക്ക് ഡ്രോപ്പിലൊരു നമ്മുടെ വോയിസ് പാടുന്നതിന്റെ ഒന്നുകൂടെ കിട്ടുന്ന.
ആ അതെ അതെ അതെ.
അപ്പൊ ഈ മോർഫിംഗ് എന്താണ്?
മോർഫിങ് ഒരു പാട്ടിൽ നിന്ന് ഞാൻ ചെയ്ത മോർഫിംഗ് എന്ന് വെച്ചാൽ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോവാന്നുള്ള ഒരു അർത്ഥമാണോ ഉദ്ദേശിക്കുന്നത്? ഇതിപ്പോ ഞാൻ ഒരു ആ
ഓക്കെ, അതായത് ഒരു പാട്ട് പാടി ആ പാട്ട് ആ ഒരു അതേ പിച്ച് തന്നെ അടുത്ത പാട്ടിലേക്ക് വരിക.
അത് പിച്ചിൽ തന്നെ ആ അത് പിച്ചിൽ അത് അല്ലെ ആ ആ ഒരു പാട്ടാണ് തോന്നിപ്പോ അടുത്ത പാട്ട്, പക്ഷെ അത് വേറെ പാട്ടായിരിക്കും.
ആ വേറെ പാട്ട് അങ്ങനെ ഒരു പാട്ട് പാടുകയാണെങ്കിൽ അതൊരു ഒരു
ആ അതെ അതേ ശൈലിയായിരിക്കും. ആ മുത്തേ പൊന്നെ പിണങ്ങല്ലേ എന്തേ കുറ്റം ചെയ്തു ഞാൻ, മുത്തേ പൊന്നെ പിണങ്ങല്ലേ എന്തേ കുറ്റം ചെയ്തു ഞാൻ, അമ്മായി കൊച്ചമ്മായി മരുമോന്റെ പൊന്നമ്മായി കച്ചവടം പൊട്ടിയപ്പ വട്ടായി പോയി,
അമ്മായി കൊച്ചമ്മായി മരുമോന്റെ പൊന്നമ്മായി കച്ചവടം പൊട്ടിയപ്പോ വട്ടായി പോയി, മുത്തേ പൊന്നെ പിണങ്ങല്ലേ എന്തേ കുറ്റം ചെയ്തു ഞാൻ.
ഇങ്ങനെ ഇങ്ങനെ ഇത് കണ്ടുപിടിക്കണമെങ്കിലേ, അതായത് നമ്മളിപ്പം ഒരേ ബീറ്റിലുള്ള പാട്ടുകൾ നമുക്ക് കേൾക്കുമ്പം <coughs> മനസ്സിലാവും.
അങ്ങനെ വഴി മാറി. ആ ആ
പക്ഷെ ഇത് ഒരേ സമയത്ത് ഇറങ്ങിയ പാട്ടുകളാണെങ്കിൽ എളുപ്പമാണ്, ആ ആ പാട്ട് ഇപ്പ എളുപ്പം കേൾക്കാറുണ്ട്.
അതെ അതെ,
പക്ഷെ ഇത് ഒന്ന് പഴ പണ്ടിറങ്ങിയ പാട്ടും ഒന്ന് പുതിയ ഇറങ്ങിയ പാട്ടും തമ്മിൽ ഈ അത് ബീറ്റ് എങ്ങനെയാണ്, ഏഹ്, അത് കേട്ട് കേട്ട് കേട്ടായിരിക്കും അത് പഠിക്കാൻ പറ്റുക.
അത് കേട്ടാൽ നമുക്ക് ഏകദേശം ഒരു ശൈലി നമുക്കറിയാം, ആ നമുക്ക് മനസ്സിലാവും. ചിലപ്പോൾ ഈ അടുത്ത പാട്ടിന്റെ വരികൾ തുടങ്ങാൻ നേരത്തത് ഇന്ന പാട്ട് പാടി ചിലപ്പോൾ അങ്ങനെ ഒരു ചിന്ത നമുക്ക് വരും.
ഉം.
അപ്പൊ അങ്ങനെ രണ്ട് മൂന്ന് പാട്ടുകൾ അങ്ങനെയുണ്ട്. തലയ്ക്കുമീതെ ശൂന്യാകാശം താഴെ മരുഭൂമി, തപസ്സു ചെയ്യും വേഴാമ്പൽ ഞാൻ ദാഹജലം തരുമോ, മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ കൂട്ടിനു ഞാനും പോന്നോട്ടെ തലയ്ക്കുമീതെ.
അങ്ങനെ അതൊരു സിമിലാരിറ്റി ആയിട്ട് വന്നു.
അങ്ങനെ.
ഞാൻ പിന്നെ ആദ്യം ഇത് പാടിയത് നമ്മുടെ മണിച്ചേട്ടൻ്റെ ഒരു പാട്ടിലേക്ക് വന്ന് മോർ മോർഫിംഗ് എന്നാണ്.
ആ.
ഞാനും ഞാനും എൻ്റെ ആളും ആ നാൽപ്പത് പേരും ഇനി അത്തായം കുച്ചാണ്ട് പാണം കത്തണുമാ, കപ്പലിലാണേ ആ കുപ്പായക്കാരി എന്തിനടി മോളെ തല തല്ലിക്കരയണത്, ഞാനൊന്നു നോക്കി അവൾ എന്നെയും നോക്കി, അത്തായം വേണ്ട എനിക്ക് എൻ്റെ അച്ഛനെ മാത്രം മതി.
ഉം. മനസ്
അപ്പോൾ അങ്ങനെ അങ്ങനെ
ആ ഒരു ഒരു സിമിലാരിറ്റി കണ്ടുപിടിക്കുന്നതാണല്ലേ?
സിമിലാരിറ്റി കണ്ടുപിടിക്കുക.
ഇപ്പൊ നമ്മളിപ്പം അരുൺ ചേട്ടന്റെ ഏഹ്, പാട്ടുകളെ പറ്റി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. വീട്ടിൽ ആരൊക്കെയുണ്ട്? വീട്ടുകാരെ പറ്റി അല്ലെങ്കിൽ ഫാമിലിനെ പറ്റി ഒന്ന് പറയോ?
വീട്ടിൽ അമ്മയുണ്ട്, വൈഫുണ്ട്, ഒരു മോളുണ്ട്, മൂന്ന് മൂന്നര വയസ്സായി. അച്ഛനില്ല. ആ മൂന്ന് പേര്.
അപ്പം എങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ ഒരു ഒരു കലാരംഗത്തേക്ക് അല്ലെങ്കിൽ മിമിക്രി, പാട്ട് ഈ രംഗത്തേക്കൊക്കെ വരുന്നത് സ്റ്റാർട്ടിങ് സ്റ്റേജ്?
സ്റ്റാർട്ടിങ് എല്ലാവരുടെയും സ്റ്റാർട്ടിങ് ചിലപ്പോൾ സ്കൂൾ തന്നെയായിരിക്കും.
ആ.
സ്കൂളിൽ ഞാൻ ആദ്യം ചിത്രരചന ഒക്കെ ആയിരുന്നു. എല്ലാത്തിലും പങ്കെടുക്കും, ചിത്രരചന, ഉപന്യാസം, പങ്കെടുക്കാത്ത ഒന്നുമില്ല.
ഉം. ഒന്നുമില്ല.
അപ്പൊ അങ്ങനെ ഒരു എപ്പോഴും ഒരു മത്സരബുദ്ധി തന്നെയായിരുന്നു. അപ്പൊ അന്ന് ഇങ്ങനെ കുറേ പേര് പാടും, പക്ഷെ പാട്ട് പാടി വിജയിക്കുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. പക്ഷെ അന്നൊന്നും ഞാൻ പാട്ട് പാടിയിരുന്നില്ല. ഒരു പത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പാട്ടിലേക്ക്, കാരണം ഞാൻ ഇലക്ട്രോണിക്സ് ആണ്.
ഉം ഉം.
അപ്പൊ ഇലക്ട്രോണിക്സിന്റെ ചിന്ത, അങ്ങനെയുള്ള ചിന്തകളുടെ ഇത് കല കലയെക്കുറിച്ച് അങ്ങനെയുള്ള ബോധ്യം അല്ലെങ്കിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റുമോ അങ്ങനെ ഒരു ചിന്തയൊന്നുമില്ലായിരുന്നു.
ഉം.
ഇലക്ട്രോണിക്സിൽ എങ്ങനെയെങ്കിലും ഒരു നല്ലൊരു ജോലി വാങ്ങുക അങ്ങനെയൊക്കെയുള്ള ചിന്തയായിരുന്നു. അപ്പോൾ അതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ആ സ്കൂളിൽ ഒരു പ്രോഗ്രാം നടത്തും, മിമിക്രിക്ക് ആദ്യം പറഞ്ഞില്ല ശബ്ദാനുകരണം കുറച്ച് കയറി ഇപ്പം നല്ല കയ്യടി കാര്യങ്ങളൊക്കെ കിട്ടി.
ഉം. ഉം.
പിന്നെ നമ്മുടെ നാട്ടിലെ ഓരോ ക്ലബ്ബുകളൊക്കെ ഇല്ലേ ഓണാഘോഷ പരിപാടികൾക്ക്, അന്നൊക്കെയാണ് ഈ ഫീമെയിൽ വോയിസിലൊക്കെ ഒന്ന് പാടി നോക്കി. അന്നൊക്കെ നല്ല ആ
ഇപ്പൊ ഇപ്പൊ ഇപ്പം കുട്ടിക്കാലത്തെ ഈ പാ ഈ ഫീമെയിൽ വോയിസ് പാടുന്നുണ്ടായിരുന്നോ?
ഇല്ല കുട്ടിക്കാലത്ത് ഇല്ലില്ല, ഇത് അടുത്ത് കുറച്ച് കുറച്ചായിട്ടുള്ളൂ.
കുറച്ച് അതാ ഞാൻ അതാ ചോദിച്ചത്.
ആ
ഏഹ്, അപ്പൊ ആ സമയത്ത് മെയിൻ ഏഹ്, ഈ പറഞ്ഞ ഇമിറ്റേഷൻസ് ആണ്.
ആ അല്ല, ഇമിറ്റേഷനും കുറച്ച് ഇമിറ്റേഷനും ബാക്കി ചിത്രരചന ഒക്കെ ആയിരുന്നു.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ പറഞ്ഞ ഉം, ഇപ്പം ഞാൻ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ ഒരു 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 വോയിസ് ആർട്ടിസ്റ്റിന് ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ഘടകം എന്ന് പറയുന്നത് വോയിസ് തന്നെയാണ്.
വോയിസ് തന്നെയാണ്.
അപ്പം ആ ഒരു വോയിസിൽ ചെറിയൊരു ഒരു തകരാറ് അല്ലെങ്കിൽ ഒരു പ്രശ്നം ചേട്ടന് ഫീൽ ചെയ്യുമ്പോൾ അത് കുട്ടിക്കാലത്ത് ഈ സ്റ്റേജ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ഫീൽ പേടിക്കുന്ന അതിലായിരിക്കും. ഞാൻ ഇപ്പം പറയുന്നത് തെറ്റുമോ, അല്ലെങ്കിൽ ഇപ്പോൾ വരികൾ മറന്നു പോവോ, അല്ലെങ്കിൽ ഞാൻ കോമഡി ഇപ്പോൾ ഒരു ഒരു മിമിക്രി ചെയ്യുന്നത് ക്ലിക്കാവോ ഇല്ലെന്നൊരു ടെൻഷനുണ്ട്.
ആ അതെ അതെ, തെറ്റുവോ?
ആ ടെൻഷനാണ് മജോറിറ്റി അല്ലേ?
അതെ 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 അതെ.
അപ്പം അതെങ്ങനെയാ ചേട്ടൻ ഓവർകം ചെയ്തേ?
അങ്ങനെയുള്ള ചെറിയ ടെൻഷൻ ഉള്ളതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ പഠിക്കാൻ പറ്റുന്നത്. ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ ടെൻഷൻ അടിക്കുവാണെങ്കിൽ നമുക്ക് അതിനകത്ത് കുറച്ച് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ വർക്ക് ചെയ്യാനായിട്ട് തുടങ്ങും.
മനസ്സിലായി
ആ അതാണ് അതിൻ്റെ ഒരു കാര്യം ശരിക്കും.
കാര്യം. ശരിക്കും ഏറ്റവും കൂടുതലൊരു ഏഹ്, പ്രചോദനം ആരാണ്? ഈ പറഞ്ഞ പോലെ നമ്മൾ കേരളത്തിൽ പ്രത്യേകിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒത്തിരി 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 കലാകാരന്മാരുണ്ട്.
ഉം.
ഇപ്പം നമ്മൾ യൂഷ്വലി എല്ലാവരും പറയുന്നുണ്ട്, ഇപ്പം നിൽക്കുന്ന ലെജൻഡറി ആയിട്ടുള്ള ആക്ടർ സിംഗേഴ്സിനെക്കാട്ടിലും ആക്ടേഴ്സിനെക്കാട്ടിലും പക പതിൽ മടങ്ങ് കഴിവുകളുള്ള ഒത്തിരി ആൾക്കാർ കാണും.
ഒരുപാടുണ്ട്, ഉണ്ട് ഉണ്ട്.
പക്ഷെ അവർ മുന്നോ മുന്നേക്ക് വരാത്തത് കൊണ്ടാണ്, അവർക്ക് മുന്നിട്ട് മുന്നോട്ട് വരാൻ പറ്റാത്തത് കൊണ്ടാണ്.
ആ മുന്നിട്ട് എല്ലാ അതെ ആ
അപ്പം അങ്ങനെ നോക്കുകയാണെങ്കിൽ ചേട്ടൻ്റെ ഏറ്റവും വലിയൊരു പ്രചോദനം ആരാണ്
അല്ല, കാര്യം പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞൊരു പോയിന്റാണ്. കാരണം സിനിമയിൽ കൂടുതൽ സിനിമയിലുള്ളവർ തന്നെയാണ് ആ ആ ഒരു ഫീൽഡിലേക്ക് സാധ്യതകൾ കൂടുതൽ.
കൂടുതൽ?
പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ ഒരുപാട് ഘടകങ്ങൾ കഴിഞ്ഞ് പിൻ തരണം ചെയ്തിട്ട് വേണം വരാൻ.
ഉം, ഉം, ഉം,
അപ്പോൾ ചിലപ്പോൾ ഇത് ആഗ്രഹം ഫസ്റ്റ് വേണ്ടത് ആഗ്രഹമാണ്.
ഉം. ആഗ്രഹമാണ്.
അങ്ങനെ ഒരു ലക്ഷ്യവും ആഗ്രഹവും വേണം. അപ്പോൾ അങ്ങനെ ലക്ഷ്യം ആഗ്രഹമുള്ളതുകൊണ്ട് നമ്മൾ ഓരോ പാട്ടുകൾ കിട്ടുമ്പോഴായാലും ഓരോ പരീക്ഷണങ്ങൾ അതങ്ങ് സേവ് ചെയ്ത് വെക്കും.
ഉം, ഉം.
ഇപ്പം നമുക്ക് ഇന്നോ നാളെ കിട്ടുന്നില്ല, എന്ന് കിട്ടുന്നു അന്നുള്ള അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള എല്ലാം സേവ് ചെയ്ത് സേവ് ചെയ്ത് സേവ് ചെയ്ത് പോകും. അപ്പം നമ്മളൊരു പാറ്റേൺ ആക്കിയിട്ട് കൊണ്ടുപോകും. വൺ മാൻ ഷോയ്ക്ക് അങ്ങനെ ഞാനൊരു ഒന്നൊന്നര മണിക്കൂർ വൺ മാൻ ഷോ ഉണ്ട്.
ആ,
അപ്പോൾ ഓരോ പ്രാവശ്യം കിട്ടുന്ന ഐറ്റങ്ങളെല്ലാം സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി പ്ലസ് ഗാനങ്ങൾ ഒക്കെ വെച്ചിട്ടാണ് അങ്ങനെയാണ് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഒരു ചിന്ത തന്നെയാണ് ഏറ്റവും.
ആണ്. അപ്പം ഈ പറയുന്ന പോലെ ഉം, ജീവിതത്തിൽ ഇപ്പൊ ഈ പറഞ്ഞൊരു ടേണിംഗ് പോയിന്റ് ഉണ്ടെങ്കിൽ ഒരാൾ ചിലപ്പം അന്ന് പറഞ്ഞ പോലെ നാദിർഷക്കയാണ് ആ ഒരു പാ- പരിപാടിയിലേക്ക്, ഖത്തറിലെ പരിപാടിയിലേക്ക് വിളിക്കുന്നതും ആ പരിപാടിയാണ് ആദ്യത്തെ വൈറൽ.
അതെ, ആ ഓരോ ശരി, അതെ അതെ,
അപ്പൊ അതിന് ചിലപ്പോൾ ആ ഒരു ടേണിംഗ് പോയിന്റ് നാദിർഷക്കയുടെ ആ ഐഡിയ ആയിരിക്കും.
ഐഡിയ.
അപ്പൊ അതുപോലെ ജീവിതത്തിൽ ഏറ്റവും
അത് ഫസ്റ്റ് ഞാൻ പറഞ്ഞ കൊച്ചിങ്ങിനെസ് എന്ന ട്രൂപ്പ് കെ എസ് പ്രസാദ്.
കെ എസ് പ്രസാദിന്റെ ആ അറിയാം അറിയാം ആ ആ, അറിയാം.
അപ്പോൾ ടേണിംഗ് പോയിന്റ് കെ എസ് പ്രസാദ് തന്നെയാണ്. കാരണം നമ്മൾ പഴയ സി ഡി ഒക്കെ കണ്ടിട്ടാണ്, അന്നത്തെ കോമഡി ഷോ അല്ലേ, ആ കോമഡി ഷോ കണ്ടിട്ടാണ് അപ്പോൾ ഇൻസ്പിറേഷൻ കയറിയത്.
ആ ആ
അപ്പോൾ എന്നിട്ട് ഞാൻ ബൂത്തിൽ ചെന്നു. അന്ന് ബൂത്ത് ഓരോ കോയിനിട്ട് ബൂത്താ ബൂത്തിൽ ഓരോ കോയിൻ.
ബൂത്ത് ബൂത്തുണ്ട്.
അപ്പോൾ ക്യൂ പുറത്ത് ആൾക്കാർ വിളിക്കാനൊക്കെ നിൽക്കട്ടെ, എന്നാലും അപ്പോൾ എന്തൊക്കെ ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ ഫീമെയിൽ വോയിസിൽ പാട്ടുണ്ട്, അതുപോലെ ജാസ്തി കുറേ സിംഗേഴ്സിൻ്റെ വോയിസ് ഇമിറ്റേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ആ ഫോണിൽ അങ്ങനെ ഓരോ കോയിൻ ഇട്ടിട്ടാണ് ആദ്യത്തെ ഇന്റർവ്യൂ.
ഓടി
അങ്ങനെ ഇട്ടിട്ടൊരു അങ്ങനെ ഒരു പത്ത് മിനിറ്റോളം അവിടെ തന്നെയായിരുന്നു ചോദിച്ചിട്ട്. ആ ആ ആ അപ്പോൾ അങ്ങനെ പിറ്റേ ദിവസം ഷൂട്ടുണ്ട്, അങ്ങനെ വരാൻ പറഞ്ഞു.
ഓ ഫോണിൽ തുടർന്ന് തന്നെ പ്രസാദേട്ടൻ ചോദിച്ചു.
അങ്ങനെ അന്ന് തൊട്ടാണ് ഒരു സ്റ്റാർട്ടിങ് കിട്ടിയത്. തീർച്ചയായിട്ടും കെ എസ് പ്രസാദ് തന്നെയാണ് നമ്മുടെ സ്റ്റാർട്ടിങ്.
കിട്ടി. സ്റ്റാർട്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.